Ponnani Thavanur നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒളമ്പക്കടവ് പാലം പണിയാരംഭിച്ചിട്ട് അഞ്ചു വർഷം പിന്നിടുന്നു. പാലം പാതിവഴിയിൽ കിടക്കുകയാണ്. ഒളമ്പക്കടവ് പാലം പണി പാതി വഴിയിൽ മൂന്ന് വർഷമായി നിലച്ചു കിടക്കുകയാണ്. തുടക്കത്തിൽ ഇരുപത്തിയാറ് കോടിയോളം രൂപയാണ് പാലത്തിന് അനുവദിച്ചിരുന്നത്. പിന്നീട് പ്ലാനിൽ മാറ്റം വരുന്ന തുക കൂട്ടി മുപ്പത്തിരണ്ട് കോടിയായി ഉയർത്തി. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഒൻപതിന് നടത്തിയ ഉദ്ഘാടന ചടങ്ങിൽ ഇരുപത്തിനാല് മാസം കൊണ്ട് പൂർത്തിയാക്കുമെന്ന് പ്രഖ്യാപിച്ച പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാലിലും പൂർത്തിയാക്കാൻ കഴിയാതെ നിർമ്മാണം നിലച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിലാണ് പാലം പണി ആരംഭിച്ചത്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന ഒളമ്പക്കടവ് പാലത്തിന്റെ പ്ലാനിൽ കരാറുകാർ കിഫ്ബിയുടെ അനുമതിയില്ലാതെ മാറ്റം വരുത്തി പാലത്തിന്റെ തൂണുകളുടെ നിർമ്മാണം നടത്തിയതാണ് സാങ്കേതിക കുരുക്കിൽപ്പെടാൻ കാരണം. ഇത് പരിഹരിച്ച് പാലത്തിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനത്തിന് കിഫ്ബിയിൽ നിന്നും മുപ്പത്തൊന്ന് ദശാംശം ഒന്ന് രണ്ട് കോടിയുടെ അനുമതി ലഭിച്ചത് പാലത്തിന്റെ സൂപ്പർ സ്ട്രക്ചർ വർക്കുകൾ, ഇരുവശത്തുമുള്ള അപ്രോച്ച് റോഡുകളുടെ നിർമ്മാണം, തൊണ്ണൂറ്റിയാറ് ഗർഡറുകൾ, പാലത്തിന്റെ ഡെക്ക് സ്ലാബ്, ഇരുവശത്തും കൈവരിയോട് കൂടിയ നടപ്പാതകൾ, പാലത്തിനു മുകളിൽ masting, asphalt and B C ഉൾപ്പെടെയുള്ള ടാറിംഗ് പ്രവർത്തികൾ, റോഡ് സുരക്ഷാ സൂചകങ്ങൾ എന്നിവയാണ് പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ പൂർത്തീകരിക്കേണ്ടത്. ആദ്യഘട്ടത്തിൽ പന്ത്രണ്ട് ദശാംശം എട്ട് രണ്ട് കോടി രൂപയാണ് ചിലവഴിച്ചത്. ഇരുപത്തിയഞ്ച് ദശാംശം ഏഴ് മീറ്റർ നീളമുള്ള എട്ട് സ്പാനുകളും ഇരുപത്തിയാറ് മീറ്റർ നീളമുള്ള പതിനഞ്ച് സ്പാനുകളും ഉൾപ്പെടെ അറുന്നൂറ്റി ഏഴ് മീറ്റർ നീളമാണ് പാലത്തിനുള്ളത്. കൂടാതെ പാലം തുടങ്ങുന്ന കോലളമ്പ് ഭാഗത്ത് അൻപത് മീറ്ററും അവസാനിക്കുന്ന മാറഞ്ചേരി ഭാഗത്ത് ഇരുന്നൂറ് മീറ്ററും നീളത്തിൽ അപ്രോച്ച് റോഡും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒളമ്പക്കടവ് പാലം കോൾ മേഖലയ്ക്ക് കുറുകെയുള്ളതിനാൽ വേനൽക്കാലത്ത് മൂന്നോ നാലോ മാസം മാത്രമേ തുടർച്ചയായി പ്രവർത്തികൾക്ക് കഴിയാറുള്ളൂ. ഇപ്പോൾ പാലത്തിന്റെ തൂണുകളുടെ പ്രവർത്തികൾ ഏറെക്കുറെ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം അൻപത് ശതമാനത്തിലധികം പ്രവർത്തികളാണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്. കാർഷിക മേഖലയുടെ സൗകര്യത്തിനൊപ്പം യാത്രാ സൗകര്യവും കൂടി കണക്കിലെടുത്താണ് പാലം നിർമ്മിക്കുന്നത്. പാലം പണി പൂർത്തിയായാൽ നയനമനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഈ മേഖല ടൂറിസം മേഖലയായി ഉയർത്തിക്കൊണ്ടുവരാനും സാധിക്കും.
Ponnani മേഖലയിൽ സി ബി എസ് ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. പത്തു വരെയുള്ള എല്ലാ ക്ലാസുകളിലും C B S E, N C R T syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ ആറു വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. ഹിലാൽ public school, Ponnani.